അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. അൻപത്തിനാലാം വയസ്സിലാണ് ഡോക്ടർ ധനലക്ഷ്മി അന്തരിച്ചത്. അബുദാബിയിലെ താമസ സ്ഥലത്ത് ധനലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയാണ്. ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ കഴിഞ്ഞ തിങ്കളാഴ്ച സുഹൃത്തുക്കൾ താമസ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴാണ് ധനലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദന്ത ഡോക്ടറായിരുന്ന ധനലക്ഷ്മി മികച്ച ഒരു എഴുത്തുകാരി കൂടിയായിരുന്നു. കണിക്കൊന്ന, കനകമുന്തിരികൾ എന്നീ കവിതാ സമാഹാരങ്ങൾ ശ്രദ്ധേയമാണ്. ഇനി അപൂർവ ഉറങ്ങട്ടെ, റസിയ പറയാൻ ബാക്കി വച്ചത് എന്നീ നോവലുകളും പുറത്തിറക്കിയിട്ടുണ്ട്. ഡോക്ടർ ധനലക്ഷ്മിക്ക് അൻപത്തിനാല് വയസ്സായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.